പ്രവാസ ജീവിതത്തിന്റെ മധുരവും കഠിനതയും ഒരുമിച്ച് തുറന്നുകാട്ടുന്ന ഹൃദയഭേദകമായ കഥയാണ് ചന്ദ്രിയുടെ മരണം. സ്വന്തം മകന്റെ കുഞ്ഞുങ്ങളെ നോക്കാനും കുടുംബത്തിന് കരുതലാകാനുമാണ് 63-കാരിയായ ഈ വീട്ടമ്മ 3 മാസം മുൻപ് യുകെയിലേക്ക് യാത്ര തിരിച്ചത്. പുതുയാത്ര പുതിയ സന്തോഷങ്ങളോടെ ആരംഭിച്ചെങ്കിലും അവരുടെ ജീവിതം അപ്രതീക്ഷിതമായി വഴിമാറി. പെട്ടെന്നുണ്ടായ നെഞ്ചുവേദന കാരണം ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നെങ്കിലും ചികിത്സയ്ക്കിടെ നില വഷളായി. ഒടുവിൽ ജീവൻ നഷ്ടമായി. നാട്ടിലേക്ക് സന്തോഷത്തോടെ മടങ്ങാനുള്ള അവളുടെ യാത്ര അപ്രതീക്ഷിതമായ ദാരുണാന്ത്യത്തിൽ അവസാനിക്കുകയായിരുന്നു. ഈ സംഭവത്തിൽ കുടുംബാംഗങ്ങൾ മാത്രമല്ല, നാട്ടുകാരും സുഹൃത്തുക്കളും എല്ലാം ദുഃഖത്തിലാണ്. യുകെയിൽ സ്വന്തം കൊച്ചുമക്കളെ നോക്കാനും കുടുംബത്തിന് കരുതലാകാനും പോയ വീട്ടമ്മയുടെ ജീവിതം അപ്രതീക്ഷിതമായി ദാരുണാന്ത്യം കണ്ടിരിക്കുകയാണ്. നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും മനസ്സിനെ വേദനിപ്പിച്ച ഈ വാർത്ത ഇപ്പോൾ അവരുടെ കുടുംബത്തെ കനത്ത ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. വേളം ചെറുകുന്നിലെ പരേതനായ കാഞ്ഞിരോറ ചോയിയുടെ ഭാര്യയായ 63-കാരി ചന്ദ്രിയാണ് സതാംപ്ടണിൽ മരിച്ചത്. മകന്റെ വീട്ടിൽ താമസിച്ചുകൊണ്ട് കൊച്ചുമക്കളെ നോക്കിക്കൊണ്ടിരിക്കെ ഉണ്ടായ അസുഖമാണ് അവരുടെ ജീവിതം അവസാനിപ്പിച്ചത്. ഇപ്പോൾ ചന്ദ്രയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനാണ് ബന്ധുക്കളുടെ ആഗ്രഹം. എന്നാൽ അതിനുവേണ്ട മാർഗവും സാമ്പത്തിക സഹായവും കണ്ടെത്താനാകാതെ അവർ വലിയ ബുദ്ധിമുട്ടിലാണ്. southamptonിൽ താമസിക്കുന്ന മകൻ സുമിത്തിന്റെ കുഞ്ഞുങ്ങളെ നോക്കാനും കുടുംബത്തിനു ഒപ്പമിരിക്കാനുമാണ് 3 മാസം മുൻപ് ചന്ദ്രി യുകെയിലേക്ക് യാത്ര ചെയ്തത്. ഒരു അമ്മയായും അമ്മമ്മയായും തന്റെ കടമ നിറവേറ്റുകയാണ് അവർ ചെയ്തത്. എന്നാൽ ആരും കരുതാത്ത വിധം പെട്ടെന്നുണ്ടായ നെഞ്ചുവേദനയാണ് അവരുടെ ജീവിതം അവസാനിക്കാൻ കാരണം. കഴിഞ്ഞ 15-നാണ് ആശുപത്രിയിൽ ചികിത്സയ്ക്കിടെ ചന്ദ്രി മരിച്ചത്. ഇപ്പോൾ southampton ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിൽ അവരുടെ മൃതദേഹം സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോയി സംസ്കാര കർമ്മങ്ങൾ നടത്താനാണ് കുടുംബാംഗങ്ങളുടെ വലിയ ആഗ്രഹം. പ്രിയപ്പെട്ടവളെ സ്വന്തം നാട്ടിൽ മണ്ണിൽ അവസാനമായി വിടാനുള്ള അവസരം ലഭിക്കണമെന്നതാണ് അവരുടെ മനസ്സിലെ ഏറ്റവും വലിയ വേദനയും പ്രതീക്ഷയും. എന്നാൽ യുകെയിലേക്കെത്തിയപ്പോൾ ചന്ദ്രിക്ക് ആരോഗ്യ ഇൻഷുറൻസ് എടുത്തിരുന്നില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്നും 5000 പൗണ്ടിന്റെ വലിയൊരു ബിൽ അടയ്ക്കേണ്ടി വരുന്നത്. കൂടാതെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ചെലവ് മുഴുവനായി കുടുംബം തന്നെ വഹിക്കേണ്ട സാഹചര്യമാണുള്ളത്. സുമിത്തും ഭാര്യ ജോയിസിയും അവിടെ കഠിനാധ്വാനം ചെയ്യുന്ന സാധാരണ തൊഴിൽ ജീവിതങ്ങളാണ്. സുമിത്ത് ടെസ്കോ വെയർഹൌസിലാണ് ജോലി ചെയ്യുന്നത്. ഭാര്യ ജോയിസ് കെയറായി ജോലി നോക്കുന്നു. വലിയ സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാൻ ഇവർക്ക് കഴിയാത്തതിനാൽ ഇപ്പോൾ അവർ വലിയ പ്രതിസന്ധിയിലാണ്. ഈ സാഹചര്യത്തിൽ ബ്രിട്ടീഷ് മലയാളി ചാരിറ്റി ഫൗണ്ടേഷൻ മുന്നോട്ട് വന്ന് ചന്ദ്രയുടെ മൃതദേഹം നാട്ടിലെത്തിക്കാൻ ശ്രമങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്.
ചന്ദ്രിയുടെ മറ്റു മക്കളായ സന്ദീപ്, സുശാന്ത് എന്നിവർ വിദേശത്തും നാട്ടിലുമായി കഴിയുകയാണ്. മരുമക്കൾ ജോയിസ്, പ്രീജ എന്നിവർ കുടുംബത്തിന്റെ ദുഃഖത്തിൽ ഒപ്പമുണ്ട്. സഹോദരന്മാരായ വാസു, ചന്ദ്രൻ, ശശി എന്നിവരും ഈ ദാരുണ സമയത്ത് കുടുംബത്തെ പിന്തുണയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. കുടുംബത്തിനും ബന്ധുക്കൾക്കും മുന്നിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം ചന്ദ്രിയുടെ മൃതദേഹം സ്വന്തം നാട്ടിലെ മണ്ണിൽ കൊണ്ടുപോയി ആദരത്തോടെ സംസ്കരിക്കാനാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.